മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. തുടർച്ചയായ ഡയാലിസിസ്, വെന്റിലേറ്റർ സപ്പോർട്ട് എന്നിവ തുടരുന്നതായി മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നു. VB Arun ചേരുന്നുണ്ട്. അരുൺ, പുതിയ മെഡിക്കൽ ബുള്ളറ്റിലും ഈ ആരോഗ്യനിലയെക്കുറിച്ച് പറയുന്നുണ്ട്. അല്പസമയം മുമ്പ് MA ബേബിയും അവിടെ വന്നുപോയി. നിലവിലെ സാഹചര്യം എന്താണ്? ഈ സർക്കാർ ഡോക്ടർമാരടക്കമുള്ള ഒരു സംഘം നിരീക്ഷിക്കുന്നുണ്ടല്ലോ കാര്യങ്ങൾ.
മെഡിക്കൽ ബുള്ളറ്റിൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നേരത്തെ CPMന്റെ ജനറൽ സെക്രട്ടറി MA ബേബിയും വ്യക്തമാക്കിയത്. VSന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്ന് തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിനും പറയുന്നത്. പ്രതീക്ഷിക്കാൻ വകയുള്ള ഒന്നും ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞിട്ടില്ല. നേരത്തെ MA baby പറഞ്ഞത് അദ്ദേഹം ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നു. അതാണ് ഒരു പോസിറ്റീവായിട്ട് ആകെ VSന്റെ ഇപ്പോൾ ചികിത്സയിൽ നമുക്ക് കാണാനാകുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള ശുഭസൂചനകളും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച മെഡിക്കൽ ബുള്ളറ്റിനുമില്ല. SUT ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘത്തിന് പുറമെ, വിദഗ്ധ സംഘത്തിന് പുറമെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള 7 സ്പെഷ്യലിസ്റ്റുകളടങ്ങുന്ന മെഡിക്കൽ സംഘവും സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് VSന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നത്. ഇന്നലെ അവർ ഇവിടെ അദ്ദേഹം പരിശോധിക്കുകയും ചെയ്തു. ഇപ്പോൾ നൽകി വരുന്ന വെന്റിലേറ്റർ സപ്പോർട്ട്, CRRT, അതായത് തുടർച്ചയായ ഡയാലിസിസ്, ആന്റിബയോട്ടിക് ചികിത്സ ഇവ തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ആവശ്യമെങ്കിൽ ഈ പ്രോട്ടോകോളിൽ മാറ്റം വരുത്തും, ഈ ചികിത്സയിൽ മാറ്റം വരുത്തും എന്ന് മാത്രമാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പറഞ്ഞത്. അതായത് VSന്റെ ആരോഗ്യനില ഇന്നലത്തെയൊക്കെ പോലെ അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. ഇപ്പോൾ കൃഷിമന്ത്രി P Prasad അദ്ദേഹത്തെ സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. CPMന്റെ AK centre office secretary ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും സർക്കാരും CPMും കൃത്യമായി തന്നെ ഡോക്ടർമാരുമായൊക്കെ ചർച്ച ചെയ്ത് ഈ ആരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ VSന്റെ ആരോഗ്യനില വിലയിരുത്തുന്നുണ്ട്. മതിയായ ഏകോപനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ 7 വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തിന്റെ കൂടി നിർദ്ദേശവും അവരുടെ നിരീക്ഷണവും ഒക്കെ VS ചികിത്സയിലുണ്ട്. ഏതായാലും ഒട്ടും ആശാവഹമല്ലാത്ത രീതിയിൽ VSന്റെ ആരോഗ്യനില തുടരുകയാണ് സഹിത്.
അതാണ് സാഹചര്യം. എന്തായാലും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ VSന്റെ ആരോഗ്യനില തുടരുകയാണ്. പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ.